നിലമ്പൂർ ജില്ലാ ആശുപത്രി വികസനവുമായി ബന്ധപ്പെട്ട് എം എൽ എയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു.
ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പരിമിതി, അടിയന്തരമായി നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യാനാണ് എച്ച് എം സി അംഗങ്ങൾ കൂടി പങ്കെടുത്ത അവലോകന യോഗം ചേർന്നത്. നിലവിലെ സാഹചര്യങ്ങൾ എം എൽ എ ചോദിച്ചറിഞ്ഞു. ജില്ലാ മെഡിക്കൽ ഓഫീസർ, ആശുപത്രി സൂപ്രണ്ട്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, എൻ എച്ച് എം ജില്ലാ പ്രോഗ്രാം മാനേജർ ഉൾപ്പെടെ പങ്കെടുത്ത യോഗം ഒരു മണിക്കൂറിലേറെ നീണ്ടു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം കാണണമെങ്കിൽ അടിസ്ഥാന വികസനം യാഥാർത്ഥ്യമാക്കാനുള്ള സ്ഥലം അനിവാര്യമാണെന്ന ആവശ്യമാണ് പൊതുവെ ഉയർന്നത്. നിലമ്പൂർ ഗവൺമെന്റ് യു പി സ്കൂളിലെ തൊണ്ണൂറ്റി ഒൻപത് സെന്റ് സ്ഥലം ആശുപത്രി വികസനത്തിന് വിട്ടുകൊടുത്തതിന്റെ തുടർ നടപടികൾ സംബന്ധിച്ച് എം എൽ എ ആരോഗ്യമന്ത്രിയുമായി ചർച്ച നടത്താൻ യോഗത്തിൽ തീരുമാനമായി. എച്ച് എം സി മുൻപെടുത്ത തീരുമാനത്തിന്റെ തുടർ നടപടിക്രമങ്ങളുടെ ഭാഗമായാണ് മന്ത്രിയുമായുള്ള ചർച്ച. പിന്നീട് സർവകക്ഷി പ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന യോഗവും നടക്കും. നിലവിൽ കിഫ്ബിയുടെ ഒൻപത് പോയിന്റ് മൂന്ന് എട്ട് കോടി രൂപയുൾപ്പെടെ ആശുപത്രിയുടെ അടിസ്ഥാന വികസനത്തിനായി ലഭിച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് president M K Rafiqa, vice president Ismail Moothedam, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ്, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു തുടങ്ങിയവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.